സാഹിത്യകാരന്മാരെല്ലാം നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ചില വിഷയങ്ങളിൽ മാത്രമേ ഇടപെടൂ. നിങ്ങൾക്കറിയാം, നവംബറും ഡിസംബറിന് ശേഷമാണ് അവാർഡെല്ലാം പ്രഖ്യാപിക്കുന്നത്. അപ്പോ ഗവൺമെന്റിനേക്കൊന്ന് സുഖിപ്പിച്ചാലേ വല്ല അവാർഡും അടിച്ചു മാറ്റാൻ പറ്റൂ. അതുകൊണ്ട് ആ സമയത്ത് മാത്രമാണ് ഇവിടെ പലരും വായ തുറക്കുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു വിഭാഗം ബുദ്ധിജീവികളും മറ്റൊരു വിഭാഗം നഴ്സുമാരുടെ കഥനകഥയെ കറക്റ്റാക്കി ജനങ്ങളിൽ കാണിച്ച് പത്ത് രൂപ ഉണ്ടാക്കി കീശ വീർപ്പിക്കുന്നവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഞാൻ പറയട്ടെ, ഇവർ നൂറ് പൈസ ഒരു രൂപ ഇവ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇവർ ആ വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. ഇതെല്ലാം ഇതുള്ള പ്രയാസങ്ങൾ, that is വെറും എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ ഒരു എവറേജ് സാലറി കിട്ടുന്നതെന്ന് പറയുന്നു. ഞാനിത് പഠിച്ചതാണ്, എനിക്ക് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കി വരികയാണ്. അതുകൊണ്ടാണ് രണ്ടു ദിവസം എടുത്ത് പഠിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചത്. ഞാൻ ആലോചിക്കുന്നത്, കേരളത്തിൽ ജോലി ചെയ്യുന്ന ബീഹാറികൾക്കും ബംഗാളികൾക്കും ഇതിലും കൂടുതൽ ശമ്പളം അവർക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഇവിടുത്തെ നഴ്സിംഗ് വിഭാഗത്തിന് ബംഗാളികൾക്കും ഇവർക്കെല്ലാം കിട്ടുന്ന ശമ്പളം പോലും അവർക്ക് കിട്ടുന്നില്ല. That is ഹൈക്കോടതിയുടെ വിധിപ്രകാരം, അല്ലെ സുപ്രീം കോടതിയോ എങ്ങനെയാണ് സുപ്രീം കോടതി വിധിപ്രകാരം മിനിമം ഇരുപതിനായിരം രൂപയെങ്കിലും ഇരുപതിനായിരം രൂപയെങ്കിലും മിനിമം സാലറി കിട്ടേണ്ടിടത്ത് ഇരുപതിനായിരം രൂപയെങ്കിലും കിട്ടേണ്ടിടത്ത് ഒമ്പതിനായിരം രൂപ മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും കാലം നിങ്ങൾ കടിച്ചു പിടിച്ച് പലപ്പോഴും ഡബിൾ ഡ്യൂട്ടി നടത്തിയും അതിനുള്ള പൈസ എക്സ്ട്രാ കിട്ടിയിട്ടില്ല. സാധാരണ സർക്കാർ ഹോസ്പിറ്റലിനേക്കാൾ ഒരുപാട് ജോലികൾ നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ജന്മം മുതൽ മരണം വരെ നമുക്ക് നേഴ്സുമാരെ മാറ്റി നിർത്താൻ പറ്റുമോ? നമ്മൾ ജനിച്ചു വീഴുന്ന മുതൽ മരണക്കിടക്കയിൽ വരെ നമ്മളെ ശുശ്രൂഷിക്കുന്നത് ഇവരാണ്. എന്ന ഇവരുടെ ബേസിക് ആയിട്ടുള്ള ശമ്പളം ഇത്രയും കുറവാണെന്ന് വളരെ ആത്മാർത്ഥമായി ഞാനും മനസ്സിലാക്കിയത് നിങ്ങളുടെ ഈ സമരം കൊണ്ടാണ്. അപ്പൊ ഞാൻ പറയുന്നു, ഇത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയമാണെന്ന് ഞാൻ പറയും. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഈ കാര്യത്തിൽ എത്താൻ പറ്റുക എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും പതിമൂന്നാം ദിവസത്തിലേക്ക് നീളുന്ന ഈ സമരം എത്രയും പെട്ടെന്ന് നിങ്ങൾ അർഹതപ്പെട്ട കാര്യം ഞാൻ പറയുന്നു, അവര് ഒരു ദിവസം ഒരു ആയിരം രൂപയെങ്കിലും കിട്ടുന്ന രീതിയിൽ സംവിധാനം ഉണ്ടാക്കണമെന്ന് ഇപ്പൊ ഞാൻ വരുമ്പോ ആളുകൾ എന്നോട് പറയുകയുണ്ടായി. ഞാൻ പറയുന്നു, ഒരു പതിനയ്യായിരം രൂപയെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് പതിനയ്യായിരം രൂപയെങ്കിലും എല്ലാ മാസവും എല്ലാവരുടെ കയ്യിലും കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതേപോലെ തന്നെ I C യുയിലെല്ലാം ഒരു പേഷ്യന്റിനെ നോക്കേണ്ടിടത്ത് നാല് പേരെ വരെ നോക്കേണ്ടി വരുന്നു. ഒരു വാർഡിൽ പതിനഞ്ച് മുതൽ നാൽപ്പത് പേരെ വളരെ കഷ്ടപ്പെട്ട് നോക്കേണ്ടി വരുന്നു. ഡ്യൂട്ടി എട്ട്